അസ്സലാമു അലൈക്കും. നാട്ടിലെത്തിയപ്പം എല്ലാവരും കൂടെ ഒത്തുകൂടിയ ഒരു ദിവസം ഒരു നല്ലൊരു പലഹാരമുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായി ആദ്യമായി ഞാൻ എടുത്തിരിക്കുന്നത് ഏത്തപ്പഴമാണ്, നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം നമുക്കൊരു സ്റ്റീമറിലിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിനുശേഷം ഒരു പാനിലോട്ട് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ശർക്കര പൊടിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഉരുകി കിട്ടും. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ചേർക്കാം, കാരണം നമുക്കിത് മാവ് കുഴച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഓണനാളുകളൊക്കെയാണ്, അവധിക്കാലമാണ്, കുട്ടികളൊക്കെ വീട്ടിലിരിക്കുകയും ബന്ധുക്കളൊക്കെ വന്ന് ചേരുകയൊക്കെ ചെയ്യുന്ന സമയങ്ങളാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. ഈ സമയം കൊണ്ട് നമുക്ക് ഏത്തപ്പഴമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് എത്തുമ്പോഴേക്കുമൊക്കെ നമുക്ക് റെഡിയാക്കി വെച്ചാൽ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചോളും. അത്രയ്ക്ക് നല്ലൊരു റെസിപ്പിയാണ്. പഴം അടയെന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ പഴം അടയിലേക്ക് വേണ്ടുന്നതാണ് ഏത്തപ്പഴം. ഏത്തപ്പഴം കൊണ്ടാണ് നമ്മൾ ഈ പഴം അട ചെയ്യുന്നത്. അപ്പോൾ പഴം പഴം നന്നായിട്ട് ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പഴത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നത്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച ശേഷം നമ്മൾ ഈ അടിച്ചെടുത്ത പഴത്തിൻ്റെ കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു വലിയ പാനായതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് സൈഡിലായിട്ടാണ് ചേർത്ത് ഞാനിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പാനാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ ആദ്യം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പഴം അടിച്ചത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം വലിയ പാനായതുകൊണ്ട് രണ്ടും ഒരു സൈഡിലോട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ടും രണ്ട് സൈഡിലായിട്ട് തന്നെ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വഴണ്ട് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പാനെടുത്ത് നെയ്യ് ഒഴിച്ച ശേഷം തേങ്ങാക്കൊത്ത് വഴറ്റിയെടുത്തതിന് ശേഷം ഒരുപാടങ്ങ് വറുത്തെടുക്കണ്ട, ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പഴം അടിച്ചത് ഇട്ട് കൊടുത്ത് അതും നന്നായിട്ട് ഈ നെയ്യെല്ലാം ചേരത്തക്ക രീതിയിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പഴം അടിച്ചതും ഈ തേങ്ങാക്കൊത്തും നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പാനിലെ നെയ്യെല്ലാം അതിനകത്ത് പിടിക്കത്തക്ക രീതിയിലാക്കിയ ശേഷം നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, അടിക്ക് പിടിക്കാതെ നോക്കുക വേണം. ഇനി ശർക്കര പാനി അരിച്ചൊഴിച്ച ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഈ പഴത്തിൻ്റെ കൂട്ടും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ഈ ശർക്കര പാനിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നമ്മൾ ഈ ശർക്കര പാനിയിൽ ഈ പഴം അടിച്ചതൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് നമുക്ക് മിക്സായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പോഴേക്കും നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സായി കിട്ടും. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരിപ്പൊടിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം ആ മാവിനും ഈ കൂട്ടിനുമൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ടുമാണ് ഇപ്പം ഞാൻ ചേർത്തത്. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഈ അടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും നല്ലതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക ഏലക്ക ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. ഏലക്കാപ്പൊടി കയ്യിലുണ്ടെങ്കിൽ അതൊരു കാ ടീസ്പൂണോ അര ടീസ്പൂണോ നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു നാല് ഏലക്കയാണ് ചതച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ബൗള് നിറച്ചും അരിപ്പൊടിയാണ്. ആ അരിപ്പൊടി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്തോട്ടിട്ട് അപ്പോഴത്തേക്കും നമുക്ക് ഈ ഫ്ലെയിമൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. മീഡിയം അല്ല, ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇരിക്കുന്നത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലാക്കാം, കാരണം ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. എന്നിട്ട് ഈ മാ അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരിപ്പൊടി നമ്മൾ ഒരു ബൗളെടുത്തപ്പോൾ അത് തികയാതെ വന്നതുകൊണ്ട് ഇനി കുറച്ചുകൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഒരു ബൗളും കൂടെ ചേർക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവും അട എത്ര നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. പിന്നെ വാഴയിലയിലാണ് ഇത് ചെയ്യുന്നത്. അതുകൂടെ ചെയ്യുമ്പോഴത്തേനും പിന്നെ ഭയങ്കര ടേസ്റ്റാണ്.
രണ്ട് ദിവസം ഇരുന്നാലും ഈ അടയ്ക്ക് യാതൊരു കുഴപ്പവും വരത്തില്ല. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ നെയ്യും വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യും കൂടെ, നെയ്യ് ഒരു ഇഷ്ടമുള്ളവർക്ക് ഒരു സ്പൂണും കൂടെ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരുപാട് നെയ്യ് ചേർക്കുന്നില്ല, കാരണം ഞങ്ങളിത് ഒരുപാട് പേർക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് ചിലർക്കൊന്നും നെയ്യ് ഇഷ്ടമല്ല. അത് കാരണം ഞാൻ ആ ഒഴിച്ച ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. നെയ്യ് വേണമെങ്കിൽ ഇനിയും ചേർക്കാവുന്നതാണ്. ഇനി ഒരു വാഴയില മുറിച്ചെടുത്തിട്ട് അതിൻ അതിൽ നിന്ന് പീസ് പീസായിട്ട് എടുത്തിട്ട് കോണോട് കോണ് നമ്മൾ ഈ വാഴയില പിടിച്ചെടുക്കുക. കണ്ട ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ എടുത്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഈ പിന്നെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മാവിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഒരു സ്പൂണിൽ ഇങ്ങനെ കോരി ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി നല്ല ആ ഇലയുടെ എല്ലാ കുറച്ച് വശങ്ങളിലേക്കൊക്കെ ആകത്തക്ക രീതിയിൽ നൈസായിട്ട് പരത്തി ഇല പിന്നെ മടക്കി ഇത് ഈ കാണുന്ന പോലെ മടക്കിയെടുക്കാം. ഇതിപ്പം വാട്ടാത്ത ഇലയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒടിഞ്ഞൊക്കെ പോകുന്നത്. വാട്ടിയ ഇലയിലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒടിയത്തേയില്ല. പക്ഷേ ഞാനിത് രണ്ട് ഇലയിലും കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ പച്ച ഇലയിലാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ, ഈ കോണോട് കോണുള്ള ഒരു ഷേപ്പിൽ വേണം നമ്മളിത് ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ ആ അതേപോലെയാണ് നമുക്ക് അതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ഇല മടക്കി ഇതിനകത്തേക്ക് വെച്ചിട്ട് പിന്നെ മേളത്തെ ഇല താപ്പോട്ടാക്കി അത് മടക്കി ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ കാണിക്കുന്നത് വാട്ടിയ ഇലയിലാണ്. ആദ്യം ഞാൻ കാണിച്ചത് പച്ച ഇലയിലാണ്. പച്ച ഇലയിലാകുമ്പോൾ ചിലപ്പോൾ ഇലയുടെ ഒരു വശമൊക്കെ പൊട്ടിയെന്നിരിക്കും, അതൊന്നും സാരമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒഴുകി പോകുന്ന സാധനമല്ല, അതുകൊണ്ട് അതിനകത്ത് തന്നെ ഇരുന്നോളും. പച്ച ഇലയിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. ആ ഇലയുടെ ഒരു മണവും രുചിയൊക്കെ കൂടുതൽ കിട്ടും. പിന്നെ ഇതിപ്പം വാട്ടിയ ഇലയിലാണെങ്കിൽ നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാം. ഇങ്ങനെ കോൺ മാതിരി നമ്മൾ ഇല മടക്കി എടുത്ത് നന്നായിട്ട് പരത്തി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിലോ സ്റ്റീമറിലോ ഒക്കെ വെച്ച് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിലും സ്റ്റീമറിലും കൂടെയാണ് പുഴുങ്ങിയെടുത്തത്. കുറേ കൂടുതലുള്ളത് കൊണ്ട് അങ്ങനെയാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. പുഴുങ്ങിയെടുത്ത് കഴിയുമ്പോഴത്തേന് ഈ ഇലയൊക്കെ തുറക്കുമ്പോഴത്തേക്ക് എന്തൊരു മണമാണെന്നറിയാമോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. കുട്ടികളൊക്കെ ഒരുപാട് കഴിക്കും. ഒരു നാല് മണി പലഹാരമായിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. കാരണം കുറച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് എത്തുമ്പോഴേക്കും നമുക്ക് ഒരു പത്ത് മിനിറ്റിനകം റെഡിയാക്കാവുന്ന ഒരു പലഹാരമാണ് ഈ പലഹാരം. ഇതിനകത്ത് നമ്മൾ ഏത്തപ്പഴമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ശർക്കര ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഷുഗർ ഉള്ളവർക്കും ഒരല്പമൊക്കെ കഴിക്കാവുന്നതാണ്, ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.